2 വർഷങ്ങൾക്കു ശേഷം ക്രിസ്തുമസ് ആഘോഷങ്ങൾ പുനരാരംഭിച്ച് Nazareth. കഴിഞ്ഞ 2 വർഷമായി ഈശോ വളർന്ന നസ്രത്തിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ പൂർണ്ണമായും നടന്നിട്ടില്ല. യുദ്ധം മൂലം വില്ലേജ് സ്ക്വയറിൽ ഒരു ക്രിസ്മസ് ട്രീ പോലും ഉണ്ടായിരുന്നില്ല. ക്രിസ്മസ് മാർക്കറ്റ് തുറന്നിട്ടുമില്ല. എന്നാൽ ഈ വർഷം യേശുവിന്റെ നാട്ടിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ഇസ്രായേൽ.
കഴിഞ്ഞ 2 വർഷമായി ഈശോ വളർന്ന നസ്രത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ പൂർണ്ണമായും നടന്നിട്ടില്ലായിരുന്നു. യുദ്ധം മൂലം വില്ലേജ് സ്ക്വയറിൽ ഒരു ക്രിസ്മസ് ട്രീ പോലും ഉണ്ടായിരുന്നില്ല. ക്രിസ്മസ് മാർക്കറ്റ് തുറന്നിട്ടുമില്ലായിരുന്നു. എന്നാൽ ഈ വർഷം കാര്യങ്ങൾ പുരോഗമിച്ചു. യേശു ജനിച്ച സ്ഥലമായ ബത്ലഹേം വെസ്റ്റ് ബാങ്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ യേശു വളർന്ന Nazareth ഇസ്രായേലിലാണ് സ്ഥിതി ചെയ്യുന്നത്. നസ്രത്തിലെ ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് അവരുടെ സ്വത്വത്തിന്റെയും വിശ്വാസത്തിന്റെയും സുപ്രധാന ഭാഗമാണ്. ഇസ്രായേലിന്റെ അറബ് തലസ്ഥാനമെന്നറിയപ്പെടുന്ന നസ്രത്തിൽ 30%-ലധികം ക്രൈസ്തവരുണ്ട്. ഇവിടെ ആളുകൾ ക്രിസ്മസിനായി കാത്തിരിക്കുന്നത് പോലെ ആയിരുന്നുവെന്ന് അറബ് വംശജയായ കത്തോലിക്ക യാസ്മിൻ മാസവി പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്നാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിൽ 1200ഓളം ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും 250-ലധികം പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. ഗാസയിലെ വെടിനിർത്തലിന് ശേഷം ബത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ വീണ്ടും ആരംഭിച്ചിരുന്നു. International desk, Shekinah news.